Hi guys, welcome to my YouTube channel Malayalam anime stories. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് the beginning after the end season ടൂയിലെ chapter എഴുപത്തൊന്നും എഴുപത്തിരണ്ടും ആണ്. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ സെൽവി അവിടെ വന്നിട്ടുണ്ടാവും. അങ്ങനെ സെൽവിയന്റെ മേത്ത് എല്ലാവരും കൂടെ കയറുവാണ്. എന്നിട്ട് സെൽവിയ ആ ഗുഹേന്റെ ഉള്ളിൽ കൂടെ പറന്നു പോവുകയാണ്. അപ്പൊ അവിടെ കിടക്കുന്ന ചെറിയ ചെറിയ ബീസ്റ്റുകളൊക്കെ സെൽവിയനെ കാണുമ്പോ പേടിച്ചോടി പോവുകയാണ്. അപ്പൊ ആ ബാറ്റ് റണ്ണേഴ്സ് ഒക്കെ അവിടെ വന്ന് നിൽക്കും. അതുങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജാസ്മിൻ ഇറങ്ങി വരുമ്പത്തേനും സെൽവിയനെ കാണുമ്പോ ബാറ്റ് റണ്ണേഴ്സ് പേടിച്ചോടി പോവാണ്. അപ്പൊ അത് കാണുന്ന എലീജ ഓർത്തറിനെ നോക്കിയിട്ട് നീ എന്താ ഈ സാധനത്തിന് നേരത്തെ തന്നെ കൂട്ടിയിട്ട് വരാത്തെന്ന് ചോദിക്കുവാണ്. എന്നിട്ട് സമന്തേനെ പതുക്കെ അവിടെ കിടത്തുവാണ്. അപ്പൊ സമന്ത ഓർത്തറിനെ നോക്കിയിട്ട് നിന്നെ കാണാൻ മാസ്ക് ഇല്ലാണ്ട് നല്ല രസമുണ്ട്. അപ്പൊ ഓർത്തർ സമന്തേനോട് നിന്റെ എനർജി നീ കളയല്ലേ, നീ സംസാരിക്കാണ്ട് കിടക്കുന്ന് പറയുവാണ്. അപ്പൊ സമന്ത ഇങ്ങോട്ട് നോക്ക്, ഞാനൊരു സാധനം എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എൽഡർവുഡ് ഗാർഡിയന്റെ ബീസ്റ്റ് കോറും ഓർത്തറിന്റെ മാസ്കും എടുത്ത് കാണിക്കുവാണ് സമന്ത. അപ്പൊ ഓർത്തർ നല്ല ജോലിയാണ് സമന്ത. എന്നിട്ട് ഓർത്തർ എല്ലാവരോടും കൂടെ പറയുവാണ്, നമുക്ക് ഈ ബീസ്റ്റ് കോറ് വിറ്റിട്ട് ഇതിൽ നിന്ന് വരുന്ന കാശ് നമുക്ക് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്തെടുക്കാന്ന് പറയുവാണ്. അപ്പൊ ജാസ്മിൻ എനിക്ക് വേണ്ട. എന്നിട്ട് ജാസ്മിൻ ഇത് ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് നിനക്കാണ്. എന്നിട്ട് ഓർത്തർ എലീജനെ നോക്കും. എലീജ എന്നെ നോക്കല്ലേ, എനിക്കത് വേണ്ട. അപ്പൊ ഓർത്തർ എന്ത്, ഇതിന്റെ വാല്യൂ നിങ്ങക്ക് അറിയോ? ഇത് വിറ്റ എത്ര കാശ് കിട്ടുന്ന പോലും അറിയില്ല, എന്നിട്ടാണോ നിങ്ങൾ വേണ്ട വേണ്ടെന്ന് പറയുന്നേ? അപ്പൊ സമന്ത അവിടെ കിടന്നിട്ട് ഓർത്തറിനോട് thanks പറയാണ്, ഞാൻ ഇന്നും ജീവനോടെ ഇരിപ്പുണ്ട്, നീയാണ് ആ എൽഡർവുഡ് ഗാർഡിയനെ കൊന്നത്, അതുകൊണ്ട് ഈ ബീസ്റ്റ് കോറ് നിനക്ക് സ്വന്തമാണ്, ഞങ്ങളെ രക്ഷിച്ചതിന് കിട്ടിയ റിവാർഡാണ് നിനക്കത്. അപ്പൊ ഓർത്തർ ഓക്കെ എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞിട്ട് ആ ബീസ്റ്റ് കോറിനെ എടുത്തു വെക്കുവാണ്. എന്നിട്ട് ഓർത്തർ ജാസ്മിനോടും എലീജന്റെ അടുത്ത് പോയിട്ട് ഗ്ലൈഡ് ഹാളിൽ പോയി കുറച്ച് സഹായം ചോദിക്ക്, ഞാൻ ഇവിടെ സമന്തേന്റെ ഒപ്പം ഇരുന്നോളാന്ന് പറയുവാണ്. അപ്പൊ എലീജ എന്നാ ഞാൻ നിന്റെ ബാഗുകളൊക്കെ ഇവിടെ വെക്കാം, നിനക്ക് എന്തേലും ആവശ്യത്തിന് ഉപകരിക്കുന്നു പറയുവാണ്. അപ്പൊ ഓർത്തർ അവന്റെ ബാഗിന്റെ ഉള്ളിൽ നിന്ന് മെസ്സേജ് സെൻഡ് ചെയ്യാൻ പറ്റുന്ന ആ സ്ക്രോൾ എടുക്കുവാണ്. കാരണം എന്തായാലും ആ റിങ്ങിന്ന് ഇന്റിമേഷൻ പോയിട്ടുള്ള കാര്യം ഓർത്തറിന് അറിയാം. അപ്പൊ വീട്ടിലുള്ളവർ പേടിച്ചിരിക്കണ്ടല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ട് അതിൽ മെസ്സേജ് എഴുതി അവന്റെ വീട്ടുകാർക്ക് അയക്കാനുള്ള പരിപാടിയിലായിരിക്കും ഓർത്തർ. അപ്പൊ വീട്ടിലുള്ളവര് ഓർത്തർ വീട്ടിൽ പോകുന്നത് വരെ അവർക്ക് ഭയമില്ലാതിരിക്കാലോ എന്ന് പറഞ്ഞ് അവൻ അതിൽ മെസ്സേജ് അയക്കുവാണ്. എന്നിട്ട് ഓർത്തർ സെൽവിയന്റെ അടുത്ത് നീ വലിയ ബീസ്റ്റുകളെ വേട്ടയാടി അതിന്റെ ബീസ്റ്റ് കോറൊക്കെ കഴിച്ച് ഇത്രയും വലുതായോ എന്ന് ചോദിക്കുവാണ്. അപ്പൊ സെൽവിയ ഞാൻ ഒരുപാട് മാന ബീസ്റ്റുകളെ വേട്ടയാടി. അപ്പൊ ഓർത്തർ നിനക്ക് ഇപ്പോഴും രൂപമാറ്റം വരുത്താൻ കഴിയുമെന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് സെൽവിയ അവളുടെ പവർ യൂസ് ചെയ്തിട്ട് അവളൊരു പൂച്ചക്കുട്ടീനെ പോലെ മാറുവാണ്. അവളെ കാണാൻ വളരെ ക്യൂട്ടായിരിക്കും. അപ്പൊ ഓർത്തറിന് വേദന എടുക്കുന്നുണ്ട്. ഓർത്തർ ഇങ്ങനെ മനസ്സിൽ ഇന്നും കുറച്ച് സമയം കൂടെ ഇവിടെ ഇരിക്കണം അവര് തിരിച്ചു വരുന്നവരെ, ഈ ബീസ്റ്റ് കോർ ഉപയോഗിച്ച് എനിക്ക് മിക്കവാറും സുഖം പ്രാപിക്കാൻ പറ്റുന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് പതുക്കെ ആ ബീസ്റ്റ് കോറിലുള്ള ഊർജം ഓർത്തർ എടുക്കുവാണ്. പെട്ടെന്ന് ഓർത്തറിന് ലൂക്കസ് വൈക്സിനെ ഓർമ്മ വരുവാണ്. ലൂക്കസ് വൈക്സ് ശക്തരായ മേജുകളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധാർമികമായ പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു വൃത്തികെട്ട കുടുംബത്തിലെ മകൻ, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ചെയ്തത്. ബ്രാൾഡ് മരിച്ചതും ഞങ്ങൾക്കൊക്കെ പരിക്കേറ്റതും ഞാൻ ഇനിയും കെയർഫുൾ ആയിട്ടിരിക്കണമായിരുന്നു, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. ഇനി എത്ര കാലം എടുത്താലും വെറും നിസ്സാരമായ പ്രതികാരത്തിന് ഞാൻ പോകില്ല. അങ്ങനെ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ആൾക്കാർ വരുവാണ്. അങ്ങനെ സമന്തേനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുവാണ്. ബ്രാൾഡിന്റെ ശരീരം അവർ ഫാമിലിക്ക് വിട്ടുകൊടുക്കും. അപ്പൊ അവിടെ എലീജയും ജാസ്മിനും ഗാസ്പിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ടാവും. ഓർത്തർ അവിടെ ഒരു സ്ഥലത്ത് ഇരിക്കുകയായിരിക്കും. എന്നിട്ട് ജാസ്മിനും എലീജയും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഗാസ്പിന്റെ അടുത്ത് പറയുവാണ്. അപ്പൊ ഓർത്തർ അവിടെ ഇരുന്നിട്ട് എന്താ ഇത് പോരെ, ഇതുപോലുള്ള സംഭവങ്ങള് അപൂർവമാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞങ്ങളുടെ കണക്കുകൾ ഇതിനകം ഞങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ കാസ്പിയൻ, നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ ഈ ഹിയറിങ്ങിന് മുമ്പേ നിങ്ങളുടെ അടുത്ത് മൂന്ന് പേരുടെ അടുത്തും പോയി റെസ്റ്റ് എടുക്കാൻ. പെട്ടെന്ന് അവിടെ കുറച്ച് ഗാർഡ്സ് വന്നിട്ട് കതവ് തുറക്കുവാണ്. അപ്പൊ അവര് നോക്കുമ്പോ അത് ലൂക്കസ് വൈക്സ് ആയിരിക്കും. എന്നിട്ട് ലൂക്കസ്, അപ്പൊ നിങ്ങൾ ജീവനോടെ ഉണ്ടല്ലേ? അപ്പൊ ജാസ്മിൻ അവളുടെ ബ്ലേഡ് എടുക്കുവാണ്. എലീജ അവന്റെ പവർ എടുത്ത് അവനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോവാൻ നിക്കുവാണ്. എന്നിട്ട് എലീജ നിന്നെ കൊണ്ട് എങ്ങനെ കഴിയുന്നു എന്ന് പറയുമ്പത്തേനും ഓർത്തർ വേണ്ട. അപ്പൊ ലൂക്കസ്, ടീംമേറ്റ്സുകൾ തമ്മിൽ എന്തിനാ ഇത്രയും ടെൻഷൻ? അപ്പൊ എല്ലാവർക്കും ലൂക്കസിനെ അവിടെ കണ്ടിട്ട് ദേഷ്യത്തിലിരിക്കുവാണ്. എന്നിട്ട് ലൂക്കസ്, എനിക്കിപ്പോഴും അതിശയിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് അത്രയും വലിയ ബീസ്റ്റിന്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടത്? നിങ്ങൾ ആരെയെങ്കിലും സാക്രിഫൈസ് ചെയ്തോ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്? അപ്പൊ ഗാസ്പിയന് ദേഷ്യം വരികയാണ്. ഗാസ്പിയൻ എഴുന്നേറ്റിട്ട് മിസ്റ്റർ വൈക്സ് സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് പറയുവാണ്. എന്നിട്ട് ലൂക്കസ് അടങ്ങുന്നില്ല. ലൂക്കസ്, സമന്ത ഇപ്പൊ മുടന്തയാണ്, അവളിപ്പോ ജീവനോടെ ഉണ്ട്, അപ്പൊ അവളല്ല, നിങ്ങൾ എന്നോട് ബ്രാൾഡിനെ സാക്രിഫൈസ് ചെയ്തു എന്ന് മാത്രം എന്നോട് പറയരുത് എന്ന് പറയുമ്പത്തേനും പെട്ടെന്നൊരു സാധനം ലൂക്കസിന്റെ അടുത്ത് വന്ന് വീഴുവാണ്. അപ്പൊ അവിടെ നിൽക്കുന്ന ഗാർഡ്സ്, യങ് മാസ്റ്റർ നിങ്ങളുടെ കാത് എന്ന് പറയുവാണ്. അപ്പൊ കാത് നോക്കുമ്പത്തേനും മുറിഞ്ഞിട്ടുണ്ടാവും. ഓർത്തർ അവിടെ ഇരിക്കുന്ന ചെറിയ കത്തിയെടുത്ത് ലൂക്കസിന്റെ കാതിന് നേരെ വീശിയിട്ടുണ്ടാവും. എന്നിട്ട് ലൂക്കസ് ചോര കണ്ട് കാറുവാണ് എന്റെ കാത് എന്ന് പറഞ്ഞിട്ട്. ഓർത്തർ എന്നിട്ട് അവിടെ നിന്ന് എണീക്കും. ഗാർഡ്സ് അവിടെ നിക്കടാ എന്ന് പറഞ്ഞ് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നിക്കുവാണ്. ഓർത്തറിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആറ കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ഗാർഡ്സ് ഒക്കെ പേടിക്കുവാണ്. എന്നിട്ട് ലൂക്കസ് വേദന കൊണ്ട് നീ എന്താ കാണിച്ചത്, ഇതിനൊക്കെ ഞാൻ നിനക്ക് തിരിച്ചു തരും, അവനെ പിടിക്കീന്ന് പറയുവാണ് ഗാർഡ്സിന്റെ അടുത്ത്. എന്നിട്ട് ഓർത്തർ ആ ഗാർഡ്സിനെ ഒക്കെ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുവാണ്. ഒരു ഗാർഡ്സിനും ഓർത്തറിനെ തൊടാൻ പോലും സാധിക്കുന്നില്ല. പെട്ടെന്ന് കാസ്പിയൻ അവിടെ കിടന്ന് അലറുവാണ്, മിസ്റ്റർ not, വാദം കേൾക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ. എന്നിട്ട് ഓർത്തർ ലൂക്കസിന്റെ അടുത്ത് വന്നിട്ട് ഞാൻ സോറി ചോദിക്കുന്നു, എന്റെ സ്വാഡ് സ്ലിപ്പായതാണ്, എനിക്കത് തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ സ്വാഡ് എടുക്കുവാണ് ഓർത്തർ. എന്നിട്ട് ഗാസ്പിയൻ അവിടെ നിൽക്കുന്ന ആ പെൺകുട്ടീന്റെ അടുത്ത് പറയാണ്, ലൂക്കസിനെ വേഗം മെഡിക്കൽ വാർഡിലേക്ക് കൊണ്ടുപോവുക, എന്നിട്ട് അവന് മുറിവ് പറ്റിയ സ്ഥലം ട്രീറ്റ്മെന്റ് ചെയ്യുന്നു പറയുവാണ്. എന്നിട്ട് ഓർത്തർ ജാസ്മിന്റെ അടുത്ത് എലീജന്റെ അടുത്തും നിങ്ങൾ രണ്ടുപേരും പുറത്ത് നിൽക്കുന്നു പറയുവാണ്. എന്നിട്ട് ഓർത്തർ വാതില് കുറ്റിയിടുവാണ്. അപ്പോ ഗാസ്പിയൻ ഓർത്തറിനോട്, സാഹചര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ചെയ്തതുപോലെ ലൂക്കസിനെ പ്രകോപിക്കാതിരിക്കുകയാണ് നിങ്ങൾക്ക് നല്ലതെന്ന് പറയുവാണ്. അപ്പൊ ഓർത്തർ പിന്നെ എന്തിനാണത്, എനിക്ക് ആ പാറ്റേനെ പിടിച്ച് കൊല്ലാൻ അധികം സമയമൊന്നും എടുക്കില്ല, എനിക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതുമല്ലാണ്ട് എന്നെ കുറിച്ച് അവന്റെ കുടുംബത്തിന് ഒന്നും അറിയില്ല. എന്നിട്ട് ഓർത്തർ കാസ്പിയന്റെ അടുത്ത് വന്നിട്ട് മിസ്റ്റർ ബ്ലാഡ് ഹാർട്ട്, എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റില്ല, പക്ഷെ ഞാനിപ്പോ നിന്നെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് നീ കരുതണ്ട. നിനക്ക് തോന്നുന്നുണ്ടോ നീ അത്ര വലിയ ബലശാലിയാണ് അവനെ എന്റെ അടുത്ത് നിന്ന് രക്ഷിക്കാന്ന്? അത് കാണുമ്പോ ഗാസ്പിയൻ പേടിക്കുകയാണ്. അവന്റെ ആ കണ്ണ്, അവൻ എത്ര മനുഷ്യന്മാരെയും ബീസ്റ്റുകളെയും കൊന്നിട്ടുണ്ടാവും, അവന്റെ കണ്ണ് ഇത്രയും അധികം പവർഫുൾ ആകാൻ. എന്നിട്ട് ഗാസ്പിയൻ ഓർത്തറിന്റെ അടുത്ത് പറയുവാണ്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പറയുന്നത് നിന്റെ നല്ലതിനാണ്. നിനക്ക് തോന്നുന്നുണ്ടോ ലൂക്കസിനെ കൊന്ന ശേഷം നിന്നെ കണ്ടുപിടിക്കാൻ അവരുടെ കുടുംബത്തിന് നിന്റെ ഐഡന്റിറ്റി ആവശ്യമുണ്ടെന്ന്? അവര് ജാസ്മിനെ മാത്രമല്ല ജാസ്മിന്റെ കുടുംബത്തിലുള്ളവരെ മൊത്തം കൊല്ലും, ടിൻ ഹോൾസിലുള്ളവരെയും കൊല്ലും, അതുമല്ലാണ്ട് എല്ലാവരെയും. നിന്റെ ഇത്രയും പവർ നിന്നെ രക്ഷിക്കാൻ മാത്രമല്ല നിന്റെ കുടുംബത്തിലുള്ളവരെ രക്ഷിക്കാൻ കൂടെ നീ നോക്കണം. ഞാൻ ഇപ്പോഴും നിന്നെ അഡ്വൈസ് ചെയ്യാണ്, ലൂക്കസിന്റെ അടുത്ത് നീ പോകരുത്, ലൂക്കസിന്റെ നേരെ നീ തിരിയരുത്. നിനക്ക് എപ്പോഴാണോ ലൂക്കസിന്റെ ഫാമിലിനെ മൊത്തമായിട്ട് കൊല്ലാൻ പറ്റുക അപ്പൊ വേണമെങ്കിൽ നീ പൊയ്ക്കോന്ന് പറയുവാണ്. നിനക്കിപ്പോ ലൂക്കസിന്റെ ചേട്ടനെ മാത്രം കൊല്ലാനുള്ള ശേഷി നിനക്കുള്ളൂ, നീ ഇന്നും സ്ട്രോങ്ങർ ആവണമെന്ന് പറയുവാണ്.
പാതി ചേട്ട
നിനക്ക് മനസ്സിലായോ? Thank you. അപ്പൊ ഓർത്തർ ഇപ്പൊ ഞാൻ നിന്നോട് തനിച്ച് സംസാരിക്കാനുള്ള കാരണം, ഓർത്തർ അവിടെ ഒരു ചെയറില് ഒരു രാജാവിനെ പോലെ അവൻ അവിടെ ഇരിക്കുവാണ്.
അപ്പം.
എന്നിട്ട് ഗാസ്പിന്റെ അടുത്ത്, എനിക്കറിയാം നീ ഒരു സ്മാർട്ട് ആയിട്ടുള്ള മനുഷ്യനാണെന്ന്, എനിക്ക് ഉറപ്പുണ്ട് ഇതിൽ നിന്ന് എന്നെ മാത്രമല്ല രണ്ടുപേരെ രക്ഷപ്പെടുത്തണമെന്ന്, ശരിയല്ലേ അഡ്വഞ്ചേഴ്സ് ഗിൽഡ് എന്ന് ചോദിക്കുവാണ് ഓർത്തർ. അപ്പൊ ഗാസ്പിയൻ, ഈ ചെറുക്കൻ എന്നോട് അറഗന്റ് ആയിട്ടാണോ സംസാരിക്കുന്നത് അതോ കോൺഫിഡന്റ് ആയിട്ടാണോ സംസാരിക്കുന്നത്? അപ്പൊ ഗാസ്പിയൻ പറയാണ്, ഞങ്ങളുടെ അധികാര പരിധിയിലുള്ളിടത്തോളം നിങ്ങൾക്ക് ആവശ്യമായ എന്ത് സഹായവും ഞാൻ ചെയ്യും. അപ്പൊ ഓർത്തർ, നല്ലത്, ഇതാണ് എനിക്ക് ആവശ്യമുള്ളത് എന്ന് പറഞ്ഞ ഓർത്തർ പുറത്തോട്ട് പോവാണ്. അപ്പൊ അവിടെ എലീജയും ജാസ്മിനും നിൽക്കുന്നുണ്ടാവും. അപ്പൊ എലീജ, നീ എന്നെ പേടിപ്പിച്ചു, ഞാൻ കരുതി ശരിക്കും നീ ലൂക്കസിനെ കൊല്ലുമെന്ന്. അപ്പൊ ഓർത്തർ, ഇത് അതിനു പറ്റിയ സമയമല്ല. അപ്പൊ എലീജ, അപ്പൊ നീ ശരിക്കും ലൂക്കസിനെ കൊല്ലാൻ പോവാണോ? അപ്പൊ ഓർത്തർ എലീജന്റെ ഷോൾഡറിൽ പിടിച്ചിട്ട്, എനിക്ക് വിശക്കുന്നുണ്ട്, സെൽവിയും വെളിയിൽ നിപ്പുണ്ട്, നമുക്ക് ആദ്യം പോയിട്ട് ഭക്ഷണം കഴിക്കാം, അടുത്ത വാദം തുടങ്ങുന്നതിന്റെ ഉള്ളില് എന്ന് പറഞ്ഞ ഓർത്തർ വെളിയിലോട്ട് നടന്നു പോവാണ്. അപ്പൊ ജാസ്മിനും എലീജയും ഓർത്തറിനെ അത്ഭുതത്തോടെ നോക്കുകയാണ്, ഇനി ഓർത്തർ എന്താണാവോ ചെയ്യാൻ പോകുന്നതെന്ന് ഉദ്ദേശിച്ചിട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എഴുപത്തി രണ്ടാമത്തെ ചാപ്റ്റർ ഇവിടെ തീരുവാണ്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അപ്പൊ അടുത്ത എപ്പിസോഡുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.